Hello friends, welcome back. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരുന്ന അരുൺ icecream കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഓരോന്നിനും ഓരോ ടേസ്റ്റാണ് ഫ്രണ്ട്സ്. ഇത് ബട്ടർ സ്കോച്ചിൻ്റെ സാൻഡ്വിച്ച് icecream, അത് സ്ട്രോബെറിയുടെ icecream. ഇത് സത്യം പറഞ്ഞാൽ ഇതിനകത്തൊന്നും ഒരു ഫ്ലേവേഴ്സ് നോക്കാനോ റേറ്റ് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് നോക്കി പറയാനോ ഒന്നുമുള്ളൊരു ടൈം തന്നില്ല. കണ്ടതും കിട്ടിയതും മാത്രമേ ഓർമ്മയുള്ളൂ. എൻ്റെ മക്കൾ നല്ല രീതിയിൽ ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട്. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ.
അരുണ് വേണ്ടേ?
പിന്നെ icecream ഇൻ്റെ ഒരു റിവ്യൂ പറയാനാണെങ്കിൽ ഒന്നും പറയാനില്ല. സാധാരണ icecream കഴിക്കുന്ന കണക്കല്ല, നല്ല ഒരു അടിപൊളി ഒരു മൈൽഡായിട്ടുള്ളൊരു ടേസ്റ്റി icecream തന്നെയാണ്.
അന്നമ്മളെവിടെ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള icecream ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. സാധാരണ അരുൺ icecream ഒരുപാട് പേരിങ്ങനെ കാത്തു കാത്തിരുന്ന് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന, കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലി icecream ആണ്. അഞ്ച് രൂപ തൊട്ട് icecream ഉണ്ട്. അഞ്ചിൻ്റെ ഉണ്ട്, പത്തിൻ്റെ ഉണ്ട്, പതിനഞ്ചിൻ്റെ ഉണ്ട്, ഇരുപത്തഞ്ചിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്. പല റേറ്റിനുള്ള icecream തന്നെയാണ് കൊണ്ടുവന്നതും. പക്ഷേ അത് ഓരോന്നിൻ്റെ റേറ്റ് നോക്കി പറയാനും ഫ്ലേവേഴ്സ് നോക്കി പറയാനുള്ള സമയം തന്നില്ല. സോറി ഫ്രണ്ട്സ്.
ആ, അവളെ വായി.
എന്തായാലും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്.
ആ, അതാ അതാ ടേസ്റ്റ് നോക്കിയിട്ട് ഇതിലോട്ട് നോക്കിയിട്ട് പറയാത്ത സൂപ്പറാ. കൈ കൊടാ മാനെ. കൊള്ളാവോ? പറ. ഇല്ല, ഇപ്പൊ വരും. ഇങ്ങോട്ട് കാണിക്കണേ. ഓക്കെ, കടിച്ചിന്ന് പകുതിച്ച്. ആ, വായിലോട്ടങ്ങിട്. എങ്ങനെയുണ്ട്?
ഓറിയോയുടെ ഒരു ഫ്ലേവർ ഉണ്ട്.
കൊച്ചിനും ഇടറാ.
അയ്യോ, ഒരു പേപ്പർ കൈ വെച്ചോണ്ടിരിക്കുന്നു.
ഇങ്ങോട്ട് കാണിരിങ്ങോട്ട്.
എന്നാ ഇത് എനിക്ക് ഇത്തിരി ബാക്കി വെച്ചേക്കണം കേട്ടാ.
സൂപ്പറാണ്.
വാനില.
ഇല്ല, ഇങ്ങോട്ട് കാണില്ല അടുത്തോട്ട്.
ഏ ഇഷ്ടപ്പെട്ടാ അരുൺ icecream? ഇഷ്ടപ്പെട്ടാ മോക്ക്? ഇഷ്ടപ്പെട്ടാ? ഇനി വേണോ? പറ, വേണോ? അപ്പോൾ ഫ്രണ്ട്സ്, ഇതായിരുന്നു ഞങ്ങളുടെ അരുൺ icecream. ഇങ്ങനെ കാത്ത് ടാറ്റ കാത്ത് കാത്തിരുന്ന് കിട്ടിയ ഒരു അരുൺ icecream ആയിരുന്നു. അങ്ങനെ ഇന്നിക്ക വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. നോമ്പൊക്കെ തുറന്നതിന് ശേഷം നമ്മൾ അന്നായും ഐറൂസും ആമാനും കൂടെ കഴിക്കുന്ന ഒരു ഷോ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ്. ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. Okay, bye bye. Tata പറ, ടാറ്റ ടാറ്റ. സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ.